ആശാന്തതീരങ്ങളിൽ അതിരുകൾ കെട്ടിയുയർത്തിയ ഭൂതലം, അഭയാർത്ഥികൾ പിറക്കുന്ന ദേശകം, വെടിപ്പുകയുടെ കറുത്ത കാർമേഘം മൂടിപ്പുതയ്ക്കുന്ന പശ്ചിമാപട്ടണം, തിരപോലെ തീനാളമലറിഞ്ഞലയ്ക്കുന്ന മണ്ണിനെ കെട്ടിപ്പുണർന്നിരിക്കുന്നു അശാന്തതീരം. പെരും പാതകത്തിൻ്റെ പെരുമ്പറ മുഴക്കങ്ങൾ കാതിലലച്ചു നിദ്ര നിരോധിച്ച എത്രയെത്ര രാത്രികൾ, വേദവാക്യങ്ങൾ മറന്ന തിമിരബാധിതർ പ്രാണനെടുക്കുന്ന നിത്യാന്ധകാരപ്പകലുകൾ. അവർ ഇരച്ചു കയറി വീടിനെ ഞെക്കിക്കൊലപ്പെടുത്തുന്നു. വേവുഗന്ധം പുകക്കുഴൽ തുപ്പി ശ്വാസം മുട്ടുന്നു. ഉണർന്നിരിക്കുന്നു ഞാനിപ്പോഴും. ഞാൻ രാജ്യം നഷ്ടപ്പെട്ട രാജാവ്, പലായനം ചെയ്യുന്ന രാജശില്പി, അധിനിവേശദേശത്തെ വിമോചകൻ, ഉയർത്തെഴുന്നേൽപ്പിൻ നിതാന്ത ദൃഷ്ടി. എൻ്റെ മുറിവിൽ തുന്നിയ നൂലിൽ ദേശഗീതത്തിൻ തന്ത്രി മുഴുക്കെ ശവക്കോടിയിൽ നിന്നും ചിറകടിച്ചുയരുന്നു സ്വാതന്ത്ര്യ പതാകകൾ. അറ്റുപോയ കരങ്ങളിൽ ചുട്ടുപൊള്ളുന്ന കല്ലുകൾ, നാവിൽ ദൈവസാങ്കീർത്തനങ്ങൾ. അറ്റുപോയ കരങ്ങളിൽ ചുട്ടുപൊള്ളുന്ന കല്ലുകൾ, നാവിൽ ദൈവസങ്കീർത്തനങ്ങൾ. മൃതദേശത്തെയുണർത്തിയൊരു നാൾ പൊൻകതിരുകൾ മുളയ്ക്കും ചക്രവാളങ്ങളിൽ. കൊയ്തെടുക്കും നീതിബോധത്തിൻ്റെ പടയാളർ. കണ്ട കിനാവിലെ വസന്തത്തെ പുണർന്നും സമരകാവ്യങ്ങളിൽ വാഴ്ത്തിപ്പാടിയും ദേശമേ നിന്നിൽ പിറക്കട്ടെ ഞാനിനിയും, ദേശമേ നിന്നിൽ പിറക്കട്ടെ ഞാനിനിയും. നന്ദി.